ഒരു പീഡന കേസിലെ പ്രതിയുടെ മുഖമല്ല എനിക്ക്, നല്ലൊരു ഭംഗിയുള്ളൊരു മനുഷ്യൻ്റെ മുഖം കിട്ടി.
അതെ.
അപ്പോൾ ഞാനത് റോഡിലിട്ട് ഉരച്ച് നശിപ്പിക്കാൻ പറ്റും.
ചാക്കോച്ചനെ അനുകരിക്കാൻ തുടങ്ങിയിട്ട് 28 വർഷമായി.
യെസ്.
ശരിക്കും നിങ്ങൾ അളിയ അളിയ ബന്ധമാണോ?
അയ്യോ, അളിയാളിയെന്നൊന്നുമല്ല, ചാക്കോച്ചൻ സത്യം പറഞ്ഞാൽ എന്റെ അന്നദാതാവാണ്.
ആ.
കാരണം അദ്ദേഹം അറിയാണ്ട് പോലും അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാനും.
ആശാൻ എന്നാണ് വിളിക്കാറുള്ളതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്താ ആശാനേന്ന് വിളിക്കുന്നേ?
അല്ല, അത് പുള്ളിയുടെ ഇഷ്ടമുണ്ട്. ഞാൻ ഇപ്പം എല്ലാവരും ചാക്കോച്ചാന്ന് വിളിക്കും. അപ്പോൾ ഈ ചായ എന്ന് വിളിക്കുന്നവരുണ്ട്. ഈ ചാക്കോച്ചന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും ഇതിലേതാണ് ചാക്കോച്ചൻ, ഞാനാണോ ചാക്കോച്ചൻ, താനാണോ ചാക്കോച്ചൻ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അല്ല, അത് നമ്മളോട് ഇഷ്ടം കൊണ്ടാണ്. ഇന്നും ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ അനിയനായി ജനിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടോ? നമുക്ക് സ്വപ്നം കാണാലോ.
സ്വപ്നം കണ്ടിട്ടുണ്ടോ എന്നാണ് വലിയൊരു ആഗ്രഹമാണ് പുള്ളിയുടെ അനിയനായിട്ട് ഒരു സിനിമയിൽ ഇച്ചിരി ഒരു കുഞ്ഞു വേഷം ആണെങ്കിലും. അവരൊക്കെ നമ്മുടെ ഗോതമ്പ് മണി പോലെ ഇരിക്കുന്ന മനുഷ്യന്മാരാണ്. ഞാനാണെങ്കിൽ അരിമണി വറുത്ത പോലെയാണ്, ആ ഒരു വ്യത്യാസമുണ്ട്. ഞാൻ വെച്ചാൽ എല്ലാ കലാകാരന്മാർക്കും എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം പറയുന്നതെന്ന് അറിയാമോ, അതിനിടയിൽ വരുന്ന ഫസ്റ്റ് കമൻറ്റ്, നിങ്ങൾ അതിലൊരു പിശകുണ്ടല്ലോ രാമൻകുട്ടി, എനിക്കാണെങ്കിൽ അവളെ ഭയങ്കര ഇഷ്ടമാണ്.
Hi, hello, welcome to Cinematheque. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ ചാക്കോച്ചനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരാളാണ്. കൂടുതൽ പരിചയപ്പെടുത്തലൊന്നും ആവശ്യമില്ല, നിങ്ങൾ വാർത്തയിലൊക്കെ ഇപ്പം കണ്ടു കാണും. ആളേറിലാണ്, വൈറലാണ്. അപ്പം നമുക്ക് welcome ചെയ്യാം Sunilraj Edapal.
യെസ്.
ആദ്യം തന്നെ ഞാൻ എയറിലാണ് വൈറലാണെന്ന് പറഞ്ഞപ്പോ ഒരു വിഷമം തോന്നിയോ?
ഇല്ല, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ, അതങ്ങനെ തന്നെ പോട്ടെ.
ആ,
കാരണം പണ്ടാരോ പറഞ്ഞില്ലേ, സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലത്, ഇനി സംഭവിക്കാൻ പോണതും നല്ലതെന്ന് പറഞ്ഞില്ലേ, എല്ലാം നല്ലതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇനി സംഭവം ഇനി നല്ലതിന്.
അങ്ങനെ തന്നെ പോട്ടെ.
സുഖാണോ? അതിപ്പം ചോദിക്കുന്നില്ല ഞാൻ, എന്നാലും.
സുഖമാണോ എന്ന് ചോദിച്ചാൽ സുഖം തന്നെയാണ്.
ആ.
കാരണം നമ്മളൊരാളോട് തെറ്റ് ചെയ്യാത്തോടത്തോളം കാലം സന്തോഷമായിട്ട് നമ്മൾ പോകുന്നു. തിരിച്ച് നമ്മളാരും ദ്രോഹിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അറിയാമല്ലോ, അതിങ്ങനെ നമ്മളിങ്ങനെ അത് നമ്മൾ പറഞ്ഞൊരു കാര്യം വളച്ചൊടിച്ച് അത് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോയി എന്നാണ്.
അതെ. ശരിക്കും എനിക്ക് ചാക്കോച്ചനെ ഇതുവരെ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ചാക്കോച്ചനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരാളെ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയില്ല ഒരു ഭയങ്കര സന്തോഷമുണ്ട്.
Not the point. തന്നെ ഇരിക്കുന്ന ഒരാൾ എന്ന് പറയുമ്പോൾ ഇനി ആളുകൾ അതുമ്മ കയറി പിടിക്കും, ചാക്കോച്ചനെ പോലെ തന്നെ ഇരിക്കാൻ ഇവനാര് എന്നൊക്കെ പറയും.
ആ ആ ആ ആ ആ ആ.
അതും വൈറലാവും. അല്ലെങ്കിൽ എയറിലാണ്, ഇനി വീണ്ടും വൈറലാവും.
പക്ഷെ ഞാൻ കാര്യം പറയുന്ന കേട്ടോ, ചാക്കോച്ചനെ പോലെ തന്നെ ഉണ്ട് വർത്താനത്തിലായാലും. ആ, എങ്ങനെ ഇങ്ങനെ എല്ലാം കൂടി കിട്ടിയത്?
അതിപ്പോൾ ഞാനെന്ത് പറയും, കാരണം എന്താ വെച്ചാൽ ഈ ഏകദേശം ചെറിയൊരു സിമിലാരിറ്റി ഉണ്ട് ഞങ്ങളുടെ തമ്മിൽ. കാഴ്ചയ്ക്കും നമ്മുടെ ശബ്ദത്തിലായാലും ചെറിയൊരു മാറ്റങ്ങളുണ്ട്. നമ്മളാണ് ഒരിക്കലും പുള്ളിയെ ഇപ്പോൾ പലരും പറയുന്നു 24 മണിക്കൂറും നീ ചാക്കോച്ചനെ അനുകരിച്ച് നടക്കുകയാണ്. എനിക്ക് 24 മണിക്കൂർ, ഒരു മനുഷ്യന് 24 മണിക്കൂർ ആ ഒരു വ്യക്തിയെ അനുകരിക്കാൻ പറ്റില്ല. അവൻ എത്ര വലിയ കലാകാരനായാലും ശരി, കുറച്ച് നേരം നമ്മൾ ഇപ്പം ഞാൻ തന്നെ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ ഒരു 30 സെക്കൻഡ്, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല.
ഉം.
കാരണം അത്രേ ഉള്ളൂ. കാരണം ഒരു മനുഷ്യനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല അല്ലേ?
ഉം, ഉം.
അപ്പം നമ്മൾ ശ്വാസം എത്ര നേരം പിടിച്ചു നിർത്താൻ പറ്റും?
അതെ അതെ അതെ.
അതുപോലെ തന്നെയാണ് നമ്മൾ മറ്റൊരാളെ അനുകരിക്കുക എന്ന് പറയുന്നത്. പക്ഷേ എവിടേക്ക് കുറച്ച് സിമിലാരിറ്റീസ് ഉള്ളത് കൊണ്ട് എനിക്ക് അവതരിപ്പിക്കാൻ എളുപ്പമാണ്, അനുകരിക്കാനല്ല.
ഉം, ഉം.
ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ജഗതി ചേട്ടനെ അനുകരിക്കുന്നുണ്ട്, ലാലേട്ടനെ അനുകരിക്കുന്നുണ്ട്, ശങ്കർ പഴയകാല ശങ്കർ നടനെ അനുകരിക്കുന്നുണ്ട്, ദിലീപേട്ടനെ അനുകരിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
ഇവരൊക്കെ ഞാൻ അനുകരിക്കുന്നുണ്ട് എന്ന് പറയാൻ കാരണം അവരുടെ ഒരു രൂപഭാവം എനിക്കില്ല.
ഉം.
ഇപ്പം ഞാൻ ജഗതി ചേട്ടനൊക്കെ അനുകരിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ പിന്നീട് ഫോട്ടോസൊക്കെ കാണിച്ചു തരാം.
ആ, ആ.
അപ്പോൾ ഞാൻ അവരിലേക്ക് എത്താൻ എനിക്ക് ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ എനിക്കവരെ അനുകരിച്ചേ പറ്റൂ. അവരുടേതായിട്ടുള്ള ഓരോ മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ അനുകരിച്ചേ പറ്റൂ.
അത് നമുക്ക് കാണണ്ട. അത് പറ്റുമോ കുറച്ച് കഴിയുമ്പോ ഒന്ന്? ആ ആ
തീർച്ചയായും ഞാൻ ഈ രൂപത്തിൽ പറ്റില്ല. ഞാൻ അതിന് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോസാണ് ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ.
പക്ഷേ ചാക്കോച്ചനെ എനിക്ക് അവതരിപ്പിക്കാൻ പറ്റും.
ഉം.
കാരണം എവിടെയെങ്കിലും ചെറിയൊരു കോട്ട് സൂട്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. മറ്റേത് അനുകരണമാണ്, ഇത് അവതരിപ്പിക്കലാണ്.
അതെ. ഉം, ഉം.
പക്ഷെ ആളുകൾ പറയുന്നത് ഞാൻ 24 മണിക്കൂറും ചാക്കോച്ചനെ അനുകരിച്ചുകൊണ്ടാണ് നടക്കുന്നത് എന്നൊക്കെ പറയുന്നത്.
ഉം, ഉം. ചാക്കോച്ചനെ അനുകരിച്ച് നടക്കാൻ ഇങ്ങനെ നാണമില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടു.
പിന്നെ പിന്നെ
ഇങ്ങനെ ചാക്കോച്ചന്റെ ഡ്യൂപ്പായിട്ട് എന്നിട്ട് എന്ത് നേടി എന്നൊക്കെ പറഞ്ഞിട്ടേ.
യെസ്, ചാക്കോച്ചനെ അനുകരിച്ച് നേടി എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ വന്ന് ഇൻ്റർവ്യൂ ചെയ്തിട്ടില്ലേ, അതൊക്കെ തന്നെ വലിയ നേട്ടങ്ങൾ തന്നെയാണ്.
അത് ശരിക്കും ആ അതെ,
നിങ്ങൾ മാത്രമല്ല, കുറേ ഇൻ്റർവ്യൂസ് കഴിഞ്ഞു. കാരണം ഈ ചാക്കോച്ചനെ അവതരിപ്പിച്ചതുകൊണ്ട് കിട്ടിയ ഗുണങ്ങളൊക്കെ തന്നെയാണ് ഇത്. പുള്ളിയെ കൊണ്ട് എനിക്ക് ദോഷങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, നല്ലതേ ഉണ്ട്.
ഗുണം മാത്രമേ ഉള്ളൂ.
പിന്നെ അദ്ദേഹം ഒരു നല്ലൊരു വ്യക്തിത്വമുള്ളൊരു മനുഷ്യനാണ്. ഒരുപാട് പേർക്ക്, ഇനിയിപ്പോൾ അത് പറഞ്ഞാൽ വീണ്ടും വിവാദങ്ങളാവാന്നറിയില്ല, ഒരുപാട് ചാരിറ്റി ചെയ്യുന്നൊരു മനുഷ്യനാണ്.
അതെ
ഒരു കൈ ചെയ്യുന്നത് മറു കൈ അറിയാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ ചാക്കോച്ചൻ ഇതൊന്നും പുറത്തു പറയാത്ത ഒരാളുകളാണ്.
അതെ. ഉം, ഉം.
ഞാൻ അവരുടെ ഫാൻസ് ഗ്രൂപ്പിലൊക്കെ ഉള്ള ആളാണ്. അവരെല്ലാം ഈ പറഞ്ഞ പോലെ ചാക്കോച്ചൻ എങ്ങനെ ഇഷ്ടപ്പെടുന്നു അതുപോലെ തന്നെ എന്നെയും ഇഷ്ടപ്പെടുന്ന ആളുകളാണ്.
ഉം, ഉം.
അവരെല്ലാവിധ സപ്പോർട്ടും എനിക്കുണ്ട്. ഈ പുറത്ത് ആളുകൾ പറയുന്ന എന്ന പോലെയല്ല സത്യാവസ്ഥ.
സത്യാവസ്ഥ അങ്ങനെയല്ല. സത്യത്തിന്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കും എന്ന് പറയുമല്ലോ.
പക്ഷെ ഇത് ഭയങ്കര വികൃതമായി പോയി.
<laughs> ചാക്കോച്ചനെ അനുകരിക്കാൻ തുടങ്ങിയിട്ട് 28 വർഷമായി.
യെസ്.
ശരിക്കും നിങ്ങൾ അളിയ അളിയ ബന്ധമാണോ?
അയ്യോ, അളിയാളിയെന്നൊന്നുമല്ല, ചാക്കോച്ചൻ സത്യം പറഞ്ഞാൽ എൻ്റെ അന്നദാതാവാണ്.
ആ. ഉം.
കാരണം അദ്ദേഹം അറിയാണ്ട് പോലും അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാനും എൻ്റെ കുടുംബവും അമ്മയും അച്ഛനും ഭാര്യയും അടക്കുന്ന ഒരു കൊച്ചു കുടുംബം സുഖസുന്ദരമായിട്ട് പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ പിന്നെ അതൊന്നും നമ്മൾ വളരെ ഭംഗിയായിട്ട് സൂക്ഷിക്കുക, വൃത്തിയായി കൊണ്ടുപോവുക എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം.
ഉം.
അതുകൊണ്ട് അദ്ദേഹത്തിനൊരു ദോഷവും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
ഒരിക്കൽ പോലും മോശമായിട്ടോ അല്ലെങ്കിൽ വൾഗറായിട്ടോ ഞാൻ സ്റ്റേജിൽ ഓവർ ആക്ടിങ് അദ്ദേഹത്തെ ചെയ്തിട്ടുമില്ല.
ഉം, ഉം.
അപ്പോൾ ആ സ്നേഹവും ആ ഇഷ്ടവും എന്നോടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസവും. ഇതുവരെ എനിക്ക് എതിരെ പുള്ളിയൊന്നും സംസാരിച്ചിട്ടില്ല നെഗറ്റീവായിട്ട്.
ഉം, ഉം. ആ, അതെ അതെ. ആശാൻ എന്നാണ് വിളിക്കാറുള്ളതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്താ ആശാനേന്ന് വിളിക്കുന്നേ?
അല്ല, അത് പുള്ളിയുടെ ഇഷ്ടമുണ്ട്. ഞാൻ ഇപ്പം എല്ലാവരും ചാക്കോച്ചാന്ന് വിളിക്കും, അപ്പോൾ ഈ ചായ എന്ന് വിളിക്കുന്നവരുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ചാക്കോച്ചൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും അന്നും മധുര 18-കാരനാണ്.
അതെ.
മധുര 17 അല്ല, മധുര 18-കാരനാണ് ഇപ്പോഴും.
ഉം.
കാരണം ഇപ്പം ഞാനൊക്കെ പിന്നെയും വയസ്സായി എന്നൊക്കെ പറയും, പക്ഷെ അദ്ദേഹം ഇപ്പോഴും എല്ലാ പ്രായക്കാരും ചാക്കോച്ചൻ വിളിക്കും, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. ഉം, ഉം. അതെ അതെ
കാരണം പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളായാലും ശരി, കൊച്ചു കുട്ടികളായാലും ശരി, ഇപ്പം ഞങ്ങൾ സെയിം പ്രായത്തിലുള്ള ആൾക്കാരായാലും ശരി, ചാക്കോച്ചാന്ന് വിളിക്കാൻ പറ്റുന്ന മലയാള സിനിമയിലെ ഒറ്റ പേര് ചാക്കോച്ചൻ തന്നെ ഉള്ളൂ.
അതെ അതെ.
കാരണം അദ്ദേഹം എല്ലാ കുട്ടികളോടായാലും ശരി മുതിർന്നവരായാലും ഒരുപോലെ പെരുമാറുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ആ ഇഷ്ടം കൊണ്ട്, പക്ഷെ ഞാൻ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വെറുതെ ആശാനെ എന്നൊക്കെ വിളിക്കും. അതൊരു സന്തോഷം, ഇഷ്ടം കൊണ്ട് വിളിക്കുന്നതാണ്.
അധികം സംസാരിക്കില്ല അല്ലേ കുഞ്ചാക്കോ ബോബൻ? അങ്ങനെ സംസാരം കുറവാ അല്ലേ?
സംസാരിക്കും പുള്ളി, അങ്ങനെ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരാളാണ്. അല്ലാണ്ട് എല്ലായിടത്തും പോയിട്ട് മണ്ടത്തരങ്ങൾ എഴുതുന്നുള്ളതൊന്നും ഇപ്പം എന്നെ പോലെ മണ്ടത്തരങ്ങൾ എഴുതുന്ന ഒരാളല്ല, നല്ലൊരു മനുഷ്യനാണ്.
അപ്പൊ നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം തുടങ്ങിയിട്ട് എത്ര നാളായി? അങ്ങനെയല്ല, ഒന്നുമില്ലെങ്കിലും നമുക്ക് ഒരു വിളിച്ചാ വിളിപ്പുറത്ത് ഉള്ള ഒരാളാണല്ലോ, ഒരു മറുവശത്ത് ഒരു ഫോൺ കോൾ വിളിച്ചാ പെട്ടെന്ന് എടുക്കുന്ന ഒരാളാണോ? അങ്ങനെ ഒരു ബന്ധം തുടങ്ങിയിട്ട് എത്ര നാളായി?
അങ്ങനെയല്ല, ഇപ്പോൾ ഞാൻ 28 വർഷമായി പുള്ളി അദ്ദേഹത്തെ ഈ സ്റ്റേജിൽ പ്രൊഫഷണൽ ചാനൽ രംഗത്തൊക്കെ അവതരിപ്പിക്കാൻ തുടങ്ങിയെങ്കിലും ഒരു കലാകാരനെ സംബന്ധിച്ചോളം അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരാൾ കാണണം, നേരിട്ട് അറിയണം എന്നൊക്കെയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചപ്പോഴും പല തടസ്സങ്ങളുണ്ടായി. ഇപ്പം എനിക്ക് തോന്നുന്നു, ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യം, പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, പണ്ട് ഒരു പഴഞ്ചൊല്ല് പറയും, കുന്നോളം ആഗ്രഹിക്കൂ എന്നാൽ ഒരു കുന്നിക്കുരുവോളം കിട്ടുമെന്ന് പറയില്ലേ.
ഉം. അതെ. ആ.
ഞാനും അതുപോലെ ആഗ്രഹിച്ചു ഒരുപാട് സ്വപ്നങ്ങൾ നടന്ന ഒരാളാണ്. ചാക്കോച്ചൻ എന്ന വ്യക്തിയുടെ അടുത്തെത്തണം, അദ്ദേഹത്തെ കാണണം, അദ്ദേഹത്തിന് മുമ്പിൽ പെർഫോം ചെയ്യണം, അദ്ദേഹത്തിന് ഹഗ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചതാണ്.
ഉം. ഉം, ഉം.
പിന്നെ എനിക്ക് തോന്നി കുന്നോളം ആഗ്രഹിച്ചാൽ പോരാ, നമ്മളതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം.
പരിശ്രമിക്കണം.
ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ, എന്നെ സംബന്ധിച്ചോളം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് ആ കുന്ന് തന്നെ എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ടുള്ളത്.
ഉം, ഉം.
ഇന്ന് അദ്ദേഹത്തോടൊപ്പം ഒരുപാട് വേദികൾ പങ്കിടാൻ പറ്റി, അദ്ദേഹത്തോടൊപ്പം കെട്ടിപ്പിടിക്കാൻ പറ്റി, ഡാൻസ് ചെയ്യാൻ പറ്റി, അദ്ദേഹം നമ്മുടെ കൂടെ സ്കിറ്റിലായാലും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്, ഫുൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ ആളുകൾ പുറത്ത് പറയുന്ന പോലെയൊന്നും അല്ല ഇതിൻ്റെ സത്യാവസ്ഥ.
ഉം, ഉം. അതെ. ഒരു 1 മില്യൺ വ്യൂസിനധികമൊക്കെ ആയിട്ടുണ്ടായിരുന്നു അല്ലേ ചാക്കോച്ചനുമായിട്ടൊരു വേദി പങ്കിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് ഹഗ് ഒക്കെ ചെയ്തൊരു വീഡിയോ.
അത് 1 മില്യൺ അല്ല, 7 മില്യൺ അടുത്തോളം വന്നിട്ടുണ്ട് അതിൻ്റെ വീഡിയോസൊക്കെ.
ആ ആ. രണ്ടുപേരും കൂടി ചേട്ടനും അനിയനും നിൽക്കുന്ന, അതിൽ ആരാ ചേട്ടൻ ആരാ അനിയൻ? അല്ലെ രണ്ടാളും ഇരട്ടകളെ പോലെ ഉണ്ടായിരുന്നോ?
അത് കേൾക്കുമ്പോൾ സന്തോഷം. കാരണം പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ആരാണ് ചാക്കോ? ഇപ്പം അദ്ദേഹം തന്നെ ചില സമയത്ത് കളിയാക്കിയിട്ട് തമാശയ്ക്ക് പറയാറുണ്ട്, പിന്നെ കാണുമ്പോൾ ഇതിലേതാണ് ചാക്കോച്ചൻ, ഞാനാണോ ചാക്കോച്ചൻ, താനാണോ ചാക്കോച്ചൻ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ, ആ.
അല്ല, അത് നമ്മളോട് ഇഷ്ടം കൊണ്ടാണ്. ഇഷ്ടം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും ആ രീതിയിൽ അദ്ദേഹത്തോട് പെരുമാറിയിട്ടുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
അപ്പം ആ സ്നേഹവും കരുതലും എപ്പോഴും നമ്മുടെ അടുത്ത് കാണിക്കുന്നുണ്ട്. ഒരിക്കലും ഞാനൊരു ശല്യക്കാരനായിട്ട് മാറിയിട്ടില്ല.
ഉം, ഉം.
അതുകൊണ്ട് എന്നോട് ദേഷ്യവും കാര്യങ്ങളും ഞാൻ എടുത്തിട്ടില്ല.
അമിത സ്വാതന്ത്ര്യം ഇതുവരെ എടുത്തിട്ടില്ല അല്ലേ?
കാരണം നമ്മളിപ്പോഴും അദ്ദേഹത്തെ അടുപ്പമുണ്ടെങ്കിൽ പോലും ഞാൻ അദ്ദേഹത്തെ മാറി നിന്ന് ഇങ്ങനെ നോക്കി കാണുന്ന ഒരു കൗതുകത്തോടെ കാണുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ലാലേട്ടൻ നമ്മൾ കാണില്ലേ, ഒരു മഹാ അത്ഭുതം പോലെ കാണുന്ന പോലെ ഞാൻ ചാക്കോച്ചനെ കാണുന്നത് അതുപോലെ തന്നെയാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളൊരിക്കലും അദ്ദേഹത്തോട് കൂടുതൽ അടുക്കാനോ ഇടപഴകാനോ നിൽക്കാറില്ല. കാണുമ്പോൾ ജസ്റ്റ് രണ്ടു വാക്ക് സംസാരിക്കും, ഞാനിവിടെ ഉണ്ടിട്ടെന്ന് പറയും, കാണാമെന്ന് പറയും.
ഉം, ഉം.
അല്ലെങ്കിൽ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സംസാരിക്കും എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു ഓവർ സ്വാതന്ത്ര്യം എടുത്തിട്ട് കൈകടത്താൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം അതിന് നിൽക്കാറുമില്ല. സാധിക്കും എന്നെനിക്ക് തോന്നുന്നു.
ശരിക്കും പറഞ്ഞാ ഈ കണ്ണ്, മൂക്ക്, ഇവിടെയുള്ള ഒരു ഡോട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ശരിക്കും ചാക്കോച്ചൻ തന്നെ കേട്ടോ. ഇതൊക്കെ അങ്ങനെ വന്ന് ഈ താടി ഇപ്പോഴേ ചാക്കോച്ചനും ഇവിടെ ഇങ്ങനെ ഒരു താടി നരച്ചിട്ടുണ്ട്. ഇത് ശരിക്കും നരപ്പിച്ചാണോ അതോ നര തന്നെയാണോ?
ഏയ് പ്രായമായി, അപ്പോൾ നമ്മളത് അംഗീകരിക്കണ്ടേ?
എത്ര പ്രായമായി?
അയ്യോ, അത് പറയാൻ പറ്റില്ല. ഞാൻ പറയാം, ചാക്കോച്ചനേക്കാൾ ഒരു 4-5 വയസ്സിന് താഴെ അത്രേ പറയുള്ളൂ.
ചാക്കോച്ചന്റെ വയസ്സുണ്ടോ? താഴെയാണ്. അപ്പൊ ചാക്കോച്ചന്റെ അനിയനാ.
അനിയനാണ്.
ആ.
അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇന്നും ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ അനിയനായി ജനിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അപ്പം ശരിക്കും ഇനി ചാക്കോച്ചന്റെ കൂടെ ഒരു ഏട്ടൻ അനിയനായിട്ടൊക്കെ ഒരു സ്ക്രീനിൽ വരണം, അങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടോ? നമുക്ക് സ്വപ്നം കാണാലോ.
സ്വപ്നം കണ്ടിട്ടുണ്ടോന്ന് വലിയൊരു ആഗ്രഹമാണ് പുള്ളിയുടെ അനിയനായിട്ട് ഒരു സിനിമയിൽ ഇച്ചിരി ഒരു കുഞ്ഞു വേഷം ആണെങ്കിലും പുള്ളിയുടെ അനിയനായിട്ടൊരു സിനിമയിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
അത്ര ഒരു കട്ട ഫാനാണ്.
പിന്നെ അത് ഇന്നൊന്നര തുടങ്ങിയൊരു ഇഷ്ടമല്ല, അത് 10-28 വർഷമായിട്ട് നമ്മുടെ മനസ്സിൽ കയറിയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ ലാലേട്ടനും ദിലീപേട്ടനും അതുപോലെ തന്നെ ചാക്കോച്ചൻ എന്ന് പറയുന്നത് അവരൊക്കെ കാണുന്നത് നമ്മുടെ സിനിമാ താരങ്ങൾ അല്ലെങ്കിൽ ഒരു ദൈവികമായിട്ടാണ് നമ്മൾ ലാലേട്ടനൊക്കെ കാണുന്നത്. പക്ഷേ ചാക്കോച്ചൻ അങ്ങനല്ല. ചാക്കോച്ചൻ നമ്മളെ കാണുന്നൊരു ശംഖ് ബ്രോ എന്നൊക്കെ പറയുന്ന പോലെ ഉള്ളൊരു ഇഷ്ടമാണ്.
അതെ. എങ്ങനെയാണ് ചാക്കോച്ചൻ എന്ന് പറഞ്ഞൊരു വ്യക്തി അടുത്തറിഞ്ഞ ഒരാളെന്ന നിലയിൽ, ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ, ഒരു അനിയൻ എന്ന നിലയിൽ എന്താ തോന്നിയിട്ടുള്ളത്?
ഞാൻ അത്രയും എനിക്ക് ഈ പറഞ്ഞ പോലെ അത്രയും അടുപ്പം, ഭയങ്കരമായിട്ട് അടുപ്പമൊന്നുമില്ല ഞാൻ ചാക്കോച്ചനായിട്ട്.
അല്ല, എന്നാലും നമ്മൾ അടുത്തിടപഴകുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഒരാളെ.
അദ്ദേഹം വളരെ ഫ്രീ ആണ്. നമ്മളവരെ അവരുടേതായ വഴിക്ക് വിട്ട് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഞാൻ തന്നോട് തട്ടിക്കയറാനോ ബഹളം വയ്ക്കാനോ അല്ലെങ്കിൽ തന്നെ ചൊറിയാൻ വരുമ്പോഴാണല്ലോ താൻ തിരിച്ച് റിയാക്ട് ചെയ്യുന്നത്.
അതെ.
അതല്ലെങ്കിൽ രണ്ട് വാക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ താൻ എന്ത് പറയും? ബിനിഷ സുഖമാണോ, കഴിച്ചോ, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ, വീട്ടിലെല്ലാം അന്വേഷണം പറഞ്ഞു, അങ്ങനെ രണ്ട് വാക്ക് പറഞ്ഞാൽ തിരിച്ചതിനുള്ള മറുപടി താൻ പറയും അല്ലേ?
ആ, അതെ. അതെ, പറയും പറയും.
അത് എത്ര ഏത് മൂഡിലിരിക്കുകയാണെങ്കിലും എത്ര ദേഷ്യം വന്നിരിക്കുകയാണെങ്കിലും ഞാൻ ചോദിച്ചാൽ താൻ മറുപടി പറയില്ലേ?
അതെ.
ഇതുപോലെ തന്നെയാണ് എല്ലാവരും. നമ്മളവരെ മറ്റുള്ള രീതിയിൽ പറയുമ്പോൾ നമുക്ക് അവർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പ്രകോപിക്കുമ്പോഴാണ് അവർ ആ രീതിയിൽ നമ്മൾ റിയാക്ട് ചെയ്യുന്നത്.
ശരിയാണ്.
എനിക്ക് തോന്നുന്നു അദ്ദേഹം വളരെ ഫ്രീ ആയിട്ടുള്ള മനുഷ്യനാണ്, വളരെ കൂളാണ്.
ചെറുപ്പം മുതൽ തന്നെ ഈ ചാക്കോച്ചന്റെ ഒരു രൂപസാദൃശ്യം ഉണ്ടായിരുന്നോ? അങ്ങനെയാണോ ഈ മിമിക്രിയിലേക്കൊക്കെ വന്നത്? എങ്ങനെയാണ് ഇതിൽ കാലെടുത്ത് വെക്കുന്നത്?
ഞാൻ ഒരു മിമിക്രി തുടങ്ങിയ സമയം 1997-ലാണ്. അതേ സമയം തന്നെയാണ് നമ്മുടെ ചാക്കോച്ചൻ അനിയത്തിപ്രാവിൽ വരുന്നത്. അപ്പോൾ ആ പടം ഹിറ്റായപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ചെറുപ്പക്കാരുടെയും ആഗ്രഹം എന്താണ്? ചാക്കോച്ചനെ പോലെ ആവണം, ചാക്കോച്ചനെ പോലെ.
അതെ.
നമ്മൾ ഇപ്പം ഞാനടക്കം, ഞാൻ സൈക്കിളിലാണ് പോകുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സിൽ അത് സ്പ്ലെൻഡറാണ്, റെഡ് സ്പ്ലെൻഡർ.
അതെ.
അന്നത്തെ നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു പെങ്കൊച്ച് ചിരിച്ചാൽ അത് നമ്മുടെ മിനിയാണെന്ന് സങ്കല്പിക്കും.
അനിയത്തി പ്രാവിലെ അങ്ങനെ.
അത് ആ ഒരു കാലഘട്ടം അങ്ങനെയല്ലേ. അപ്പോൾ അങ്ങനെ പോണ സമയത്ത് ആണ് മിമിക്രിയിൽ ഞാൻ ഈ പാട്ട് വെച്ചിട്ട് ഫുൾ സോങ് ഡാൻസ് ചെയ്യും ചാക്കോച്ചനെ പോലെ. അന്ന് ചാക്കോച്ചനെ പോലെ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഡാൻസ്, അദ്ദേഹത്തിൻ്റെ ഡാൻസ് ഭയങ്കര ക്രേസ്, എനിക്ക് ഡാൻസിനോട് ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ അങ്ങനെ ചെയ്യും. പിന്നെ പല വേദികളിൽ ഇങ്ങനെ അവതരിപ്പിച്ച് തുടങ്ങിയപ്പോഴാണ് എല്ലാവരും പറയുന്നത്, എടാ നിനക്ക് ആ പുള്ളിയുടെ അതായിട്ടുള്ള മാനസും കാര്യങ്ങളും അതൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു.
ഒക്കെ ഉണ്ട്.
പിന്നെ അതങ്ങനെ ചെയ്തു. പിന്നെ കുറേ വർഷം കൊച്ചിയിലോട്ട് വന്നപ്പോഴാണ് കുറച്ചും കൂടി ആളുകൾ നമ്മളെ സ്വീകരിച്ചത്.
ഉം ഉം.
കുറച്ചുകൂടി അപ്പോൾ അയ്യോ ഇങ്ങനെ ഒരാളുണ്ടോ ചാക്കോച്ചനെ പോലെ റെയറാണ്. കാരണം ഈ മമ്മൂട്ടിയെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ലാലേട്ടനെ അനുകരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ
ഇത് കുറച്ച് റെയർ പീസാണ്, അധികം ആരും ഇല്ല.
അതെ, അധികാരം അങ്ങനെ ചെയ്തിട്ട് കണ്ടിട്ടില്ല ചാക്കോച്ചനെ.
അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഒരു പോപ്പുലാരിറ്റി കിട്ടി. അത് ചെയ്യാനുള്ള എല്ലാവിധ വഴികളും ഒരുക്കി തന്നു.
ഉം ഉം.
മീഡിയാസ് ആയാലും ശരി, എല്ലാ രീതിയിലും അങ്ങനെ കൂടുതൽ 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 അങ്ങനെ മുന്നോട്ട് വന്നു.
അപ്പൊ അനിയത്തിപ്രാവ് മുതൽ തന്നെ ഇത് ചാക്കോച്ചനെ മനസ്സിൽ കണ്ട് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ കോട്ടയം നസീർക്കൊക്കെ ജനാർദ്ദനൻ ചേട്ടനെയൊക്കെ അനുകരിച്ച് അങ്ങനെയൊക്കെയാണ് പിന്നീട് പിന്നീട് സിനിമയിൽ വന്നത്, നല്ല നല്ല വേഷങ്ങൾ ഇപ്പം തേടി വരുന്നത്.
യെസ് യെസ് യെസ്.
അപ്പൊ എങ്ങനെയാണ് സിനിമയിലേക്ക് എങ്ങനെയാണ് അങ്ങനെ അവസരം കിട്ടുന്നത്?
അല്ല, ഇത് ഒരു ഇപ്പം ഈ പറഞ്ഞ നസർക്കൊക്കെ വെച്ചിട്ട് നസർക്കൊന്നും വേറെ നടൻ്റെ രൂപമില്ല, അവർ ശബ്ദം അനുകരിക്കുന്ന ഒരാളാണ്.
ഉം.
എനിക്ക് ഈ രൂപസാദൃശ്യം ഉള്ളതുകൊണ്ട് ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ സിനിമയിൽ നിന്നൊക്കെ പലപ്പോഴും നമ്മൾ റിജക്റ്റ് ചെയ്യപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ഫേസ് ഉള്ളതുകൊണ്ട്.
ഉം.
അതിനുള്ള ദേഷ്യം കൊണ്ടല്ല, അവർ പറയും സുനിൽ ഭായ് നിങ്ങളുടെ ഫോട്ടോസ് നോക്കുമ്പോൾ ഏകദേശം അതുപോലെ, അപ്പോൾ പിന്നെ എങ്ങനെയാണത് ശരിയാവുന്നത് എന്നുകൊണ്ട് പലപ്പോഴും പല സിനിമകളിൽ നിന്നും അവസരം വന്നിട്ടും നമ്മളെ ഒഴിവാക്കപ്പെടേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ട്.
ഉം.
അത് അവരുടെയും കുറ്റമല്ല, എൻ്റെയും കുറ്റമല്ല, എന്ത് ചെയ്യാൻ പറ്റും?
ഇങ്ങനെ ആയിപ്പോയതിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ?
ആ പിന്നെ അല്ലാതെ ഒരു കണക്കിന് ഇപ്പം എല്ലാവരും ചോദിച്ചിട്ടുള്ള ചോദ്യം ചാക്കോച്ചനോടുള്ള ഗുണം എന്താണ്, ദോഷം എന്താണുള്ളത്.
അതൊരു ഉം.
അദ്ദേഹത്തെ കൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നും അറിയപ്പെടുന്നതും ഈ പറഞ്ഞ പോലെ എൻ്റെ ഫാമിലി സന്തോഷമായിട്ട് പോകുന്നതും ഞാൻ നാലുപേര് തിരിച്ചറിയുന്നതും എവിടെ പുറത്തെവിടെ പോയാലും ആളുകൾ കാണാൻ വരുന്നതും നിങ്ങൾ പോലും വന്നത് ആ പേരിലാണ്.
ആ, ആ. അതെ അതെ അതെ.
അത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. അതിൻ്റെ ദോഷം എന്നതെന്ന് പറഞ്ഞാൽ എനിക്കൊരു നടനാവാൻ പറ്റാത്തതും അതിൻ്റെ ഏറ്റവും വലിയ ദോഷമാണ്. കാരണം സിനിമയാണ് എൻ്റെ ലക്ഷ്യം.
ഞാനായിട്ട് നിക്കാൻ പറ്റാതെ, സുനിലേട്ടന് സുനിലേട്ടനായിട്ട് ഒരു അഭിനയിക്കാൻ പറ്റാത്തത്.
പറ്റാത്തത് വേറെ ഒന്നുമല്ല, എനിക്ക് പറ്റും, പക്ഷേ എൻ്റെ ഒരു രൂപസാദൃശ്യം ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അതെ
ഇപ്പം എനിക്കിപ്പോൾ മുഖം കൊണ്ട് ഇപ്പോൾ എന്തായാലും ദൈവം ഞാനൊരു കള്ളൻ്റെ മുഖമോ അല്ലെങ്കിൽ ഒരു പീഡന കേസിലെ പ്രതിയുടെ മുഖമല്ല എനിക്ക്, നല്ലൊരു ഭംഗിയുള്ളൊരു മനുഷ്യൻ്റെ മുഖം കിട്ടി.
അതെ.
അപ്പം ഞാനത് റോട്ടിലിട്ട് ഉരച്ച് നശിപ്പിക്കാൻ പറ്റൂ?
എന്താ പറയാ, ഗ്ലാമർ ഒരു ശാപമാവുന്ന നിമിഷം അല്ലേ?
ഗ്ലാമർ എന്നല്ല, പുള്ളീനെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ആ ഒരു സിമിലാരിറ്റി ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ കാണുന്നു മാത്രമല്ല, ഞാനും അദ്ദേഹം തമ്മിൽ യാതൊരു ബന്ധവുമില്ല. രണ്ട് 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 വഴിക്കാണ്. അദ്ദേഹം കാണാൻ കഴിഞ്ഞാൽ അതൊക്കെ അവരൊക്കെ നമ്മുടെ ഗോതമ്പ് മണി പോലെ ഇരിക്കുന്ന മനുഷ്യന്മാരാണ്.
അല്ല, നമ്മൾ അങ്ങനെയല്ല. പക്ഷെ ഇപ്പം
ഞാനാണെങ്കിൽ അരിമണി വറുത്ത പോലെയാണ്, ആ ഒരു വ്യത്യാസമുണ്ട്.
സുനിലേട്ടൻ ഇപ്പോഴാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചിപ്പോ ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ചുള്ളതുണ്ടോ കുറച്ചൊരു മാറ്റം തോന്നുന്നത്?
ഞാനിപ്പോൾ ഇച്ചിരി കുറച്ച് ഗുളിക കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ഷീണം, ഭയങ്കര ടയേർഡാണ്.
ഉം ഉം.
പിന്നെ ഒരുപാട് യാത്ര ചെയ്തപ്പോൾ ഒരു 3-4 ദിവസമായിട്ട്, പിന്നെ മാത്രമല്ല ഒരു 2 മാസമായിട്ട് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു 10-17 ഗുളിക കഴിക്കുന്നുണ്ട്.
17 ഗുളിക കഴിക്കാന്ന് പറഞ്ഞാ പിന്നെ ഭക്ഷണമൊന്നും കഴിക്കേണ്ടി വരില്ലല്ലോ.
അപ്പോൾ അങ്ങനെ കുറച്ച് ഭക്ഷണം കൺട്രോളിലാണ്. അപ്പോൾ ഒക്കെ എല്ലാം കൂടി ഞാൻ ഒന്നൊരു ഇച്ചിരി ടയേർഡായിപ്പോയി.
എന്താണ് ശരിക്കും ഈ ഒരു ചെറിയ പ്രായത്തിൽ ഇങ്ങനെ ഇത്രയും ഗുളിക കഴിക്കുന്നേ?
അത് വേറൊന്നുമല്ല, ഇപ്പോൾ എല്ലാ ചെറുപ്പക്കാരോടും പറയാൻ, പ്രത്യേകിച്ച് കലാകാരന്മാരായിട്ടുള്ള ആളുകൾ, നിങ്ങളെപ്പോലുള്ള ആളുകളോടും പറയാനുള്ളതാണ്.
ഉം.
കഴിഞ്ഞ ഒരു 10-28 വർഷമായിട്ട് ഞാനിങ്ങനെ ഈ മിമിക്രിയും പ്രോഗ്രാമുമായിട്ടുള്ള ഓട്ടത്തിനിടയിൽ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാറില്ല. രാവിലെ ഇപ്പോൾ യാത്രയിലൊക്കെ ആകുമ്പോൾ കൂടുതലും KSRTC skip ചെയ്യും.
സ്കിപ്പ് ചെയ്യും.
നമ്മൾ KSRTC ബസ്സിലൊക്കെയാണല്ലോ യാത്ര.
ഉം, ഉം.
പിന്നെ നമ്മൾ പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോഴായിരിക്കും ഹെവി ഫുഡ് കഴിക്കുന്നത്.
ഓ.
അപ്പോൾ അതിങ്ങനെ വർഷങ്ങളായിട്ട് കഴിച്ച് ഈ ഫാസ്റ്റ് ഫുഡ്, പൊറോട്ട, ഇറച്ചി, ബീഫ്, ചിക്കൻ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മെയിൻ ഫുഡ്.
ഉം, ഉം.
അപ്പോൾ വർഷങ്ങളായിട്ട് നൈറ്റ് ഫുഡാണ് കൂടുതൽ കഴിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ പകൽ ഫുഡ് കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ കുടലിൽ അൾസർ, പിന്നെ ബാക്ടീരിയ ഫംഗസ് കൂടിയിട്ടുണ്ട്, പിന്നെ ഫാറ്റി ലിവർ, അങ്ങനെ കുറേ അസുഖങ്ങൾ ഇപ്പോൾ വന്നിങ്ങനെ കീഴടക്കി നിൽക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ ഇതിനൊക്കെയാണ് ഇപ്പോൾ ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് വന്ന അസുഖമാണ്.
പിന്നെ തീർച്ചയായും അതെല്ലാവരും ശ്രദ്ധിക്കണം, അതെല്ലാവരോടും കൂടി പറയാനുള്ളതാണ്.
ഉം.
ഇനി എനിക്കോ വന്നു, ഇനി മറ്റുള്ളവർക്ക് വരരുത്. കാരണം നാളെ നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ, എല്ലാ കലാകാരന്മാർക്കും എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം പറയുന്നതെന്ന് അറിയാമോ?
ഉം.
അതിനിടയിൽ വരുന്ന ഫസ്റ്റ് കമൻറ്റ്, ആ നിങ്ങളൊക്കെ കള്ളു കുടിച്ച് കൂത്താടി നടന്നുകൊണ്ടല്ലേ എന്ന് പറയും.
അതെ. ആ, അതെ അതെ.
എല്ലാവരും കള്ളു കുടിച്ച് കൂത്താടിയിട്ടല്ല ഇത് വരുന്നത്.
ഉം, ഉം.
കാരണം നമുക്ക് കൃത്യമായിട്ട് ഭക്ഷണമില്ല, യാത്രകളിൽ ഉറക്കമില്ല, യാത്രകളാണ്. സാധാരണ എല്ലാവരും ജോലി കഴിഞ്ഞ് വീട്ടിൽ പോരുന്നു, അവർ വീട്ടിൽ പോയിട്ട് കുട്ടികളും മക്കളും ഭാര്യയുടെ ഒപ്പം ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നു.
ഉം, ഉം.
നമുക്കതിനുള്ള സമയം കിട്ടുന്നില്ല, നമ്മൾ ഫുൾ യാത്രയിലാണ്.
എപ്പോഴും യാത്രയാണ്, അത് ഏത് സമയത്ത്?
പിന്നെ ഈ കഴിക്കുന്ന എപ്പോഴാണ് നമ്മൾ കഴിക്കുന്നത്, ചിലപ്പോൾ കുപ്പിവെള്ളമായിരിക്കും, ചിലപ്പോൾ മിരണ്ടായിരിക്കും, സ്പ്രൈറ്റ് ആയിരിക്കും. ഇതൊക്കെ നമ്മൾ ഈ യാത്രയിൽ കഴിച്ച് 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 അത് വർഷങ്ങളോളം അത് ശീലമായപ്പോൾ എനിക്ക് കിട്ടിയ അസുഖമാണത്. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ മദ്യപാനം കൊണ്ടല്ല വരുന്ന അസുഖം.
ഉം, ഉം. ഉം, ഉം. ഇത് ശരിക്കും ഈ ഫോട്ടോ കണ്ടോ? ഈ ഫോട്ടോ ശരിക്കും ആരാണ്?
ഞാനാണ്.
ഈ ഫോട്ടോ എന്നെ കൊറേ കൺഫ്യൂഷൻ ആക്കിയിട്ട് ഇത് ശരിക്കും ആ ലുക്കും ആ താടി പിടിച്ചിട്ടുള്ള ഫോട്ടോ ഇല്ലേ, ശരിക്കും ചാക്കോച്ചൻ തന്നെ.
ആഹാ,
എല്ലാം അങ്ങനെയാണെങ്കിലും എനിക്ക് ആ ഫോട്ടോ ഒരു പ്രത്യേക ഒരു രസം തോന്നി.
കുറച്ചുകൂടെ കൂടി അത് എനിക്കും ഓട്ടോമാറ്റിക്കലി കൈ ഇങ്ങനെ പോവും. അത് നമ്മളെ അത് അനുകരിക്കുന്നതല്ല, അങ്ങനെ വന്ന് പോകുന്നു, അതിനെന്ത് ചെയ്യാൻ പറ്റും.
ആ ആ ഇങ്ങനെ ആ ഒരു പിടുത്തമേ. അല്ല, അനുകരിക്കുന്നതല്ല ഞാൻ പറഞ്ഞത്. അത് ശരിക്കും ഇപ്പൊ ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ടല്ലോ, അപ്പൊ അത് മാറ്റാനായിട്ട് ശ്രമിക്കാറുണ്ട്. 30 മിനിറ്റ് നമ്മൾ അനുകരിക്കുമ്പോ അവരെ അനുകരിക്കാറുള്ളൂ. എന്നാലും ഇതിന്റെ അകത്തുനിന്നൊന്ന് മാറ്റി ഇനി ഇത് വേണ്ട, അതിനൊന്ന് ശ്രമിക്കാറുണ്ടോ?
ഞാൻ പല ഗെറ്റപ്പിൽ വരാറുണ്ട്, പല രൂപത്തിലും പല ഭാവത്തിലൊക്കെ താടിയും മുടിയൊക്കെ വളർത്തി പല നട ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ ലാലേട്ടനെ, ജഗതി ചേട്ടനെ, ഇവരൊക്കെ അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട് പലരും.
ഉം ഉം.
പക്ഷേ ആളുകൾക്ക് ഏറ്റവും ഇഷ്ടം എന്നെ ഇങ്ങനെ കാണാനാണ്.
ഉം ഉം.
അതാണ് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും. ഇപ്പം മീഡിയാസ് മൊത്തം വിളിക്കുന്നത് ഈ ചാക്കോച്ചൻ്റെ രൂപം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ഉം ഉം.
ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന വരുമാനം നിന്ന് പോകും, എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ തകിടം മറിയും, നമ്മുടെ ഒരുപാട് EMI മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇത് പറഞ്ഞ് ബ്ലോക്ക് ആയി.
അതെ അതെ.
അപ്പോൾ ഞാൻ നിർബന്ധിതനാവാണ്, ഓക്കെ ഞാൻ വരാം, പോയി ചെയ്യുന്നു പോരുന്നു.
ഉം. അതെ, നമുക്ക് പൈസയും വേണമല്ലോ.
പിന്നെ തീർച്ചയായും അത് നമുക്ക് ചാക്കോ സ്നേഹം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ആളുകൾ ഫാൻസുകാരുടെ സ്നേഹം കിട്ടിയിട്ട് ഒരു കാര്യമില്ല.
ആഹാരം.
ചേട്ടാ അടിപൊളി സൂപ്പർ എന്നും പറഞ്ഞാലൊന്നും എൻ്റെ കുടുംബത്തിൽ അരി വേവില്ല.
അതെ, അത് ശരി.
ഞാൻ മെനക്കെട്ടിറങ്ങുന്നെ വേണം.
ഉം. എന്തെങ്കിലും ഒന്ന് ഞാനിപ്പോ പറയുന്നൊരു ക്ലീശയാണോന്നറിയില്ല, എന്നാലും എന്തെങ്കിലും ഒരു ഡയലോഗ് പറയാൻ പറ്റുമോ ചാക്കോച്ചന്റെ ഇഷ്ടമുള്ള, മനസ്സിൽ തട്ടിയിട്ടുള്ള?
ചാക്കോച്ചൻ്റെ ഈ മനസ്സ് തട്ടിയിട്ടുള്ള, ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പം ഞങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ എവിടേക്കോ ചെറിയ സിമിലാരിറ്റീസ് ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ശ്രദ്ധിക്കാറില്ല.
ഉണ്ട്. ആ, ആ.
പുള്ളിയുടെ സത്യം പറഞ്ഞാൽ പുള്ളിയുടെ ഡയലോഗ് ഞാൻ ശ്രദ്ധിക്കാറില്ല.
ഇല്ലേ?
അപ്പൊ അങ്ങനെ ഡയലോഗൊന്നും പഠിച്ചു വെച്ചിട്ടില്ല.
ഇല്ല, കാരണം അത് വേറെ ഒന്നുമല്ല, അപ്പോഴും പറയും ഞാൻ പുള്ളിയുടെ ശബ്ദവും അനുകരിച്ചു തുടങ്ങിയെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പണ്ട് മറ്റേ ഇതിനകത്ത് കല്യാണരാമനിലും കണ്ടൊരു പറഞ്ഞിട്ടൊരു ഡയലോഗുണ്ട്, അതിലൊരു പിശകുണ്ടല്ലോ രാമൻകുട്ടി, എനിക്കാണെങ്കിൽ അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ആർക്കും അത്ര പെട്ടെന്നൊന്നും പിടികൂടാക്കാത്ത മനസ്സാണ് ഈ ഗൗരിയുടേത്, അതിൽ കയറിക്കൂടാൻ കഴിഞ്ഞില്ലേ, കൺഗ്രാജുലേഷൻ, നമുക്ക് കാണാം ഞങ്ങളുടെ കല്യാണത്തിന് ഈ ഉണ്ണി വരും അടിച്ചു പൊളിക്കാൻ, ഓക്കെ ബൈ.
ഓ ഓ.
അങ്ങനെ ഒരു സാധനം, ഒരു പഴയ ഡയലോഗ്.
ആ പഴയ നമ്മുടെ കല്യാണരാമനിലെ.
അതായിരുന്നു ചാക്കോച്ചൻ്റെ വോയിസ് ആദ്യം ചെയ്തു തുടങ്ങിയിട്ടുള്ള ഒരു പഴയ കാലഘട്ടം.
ഉം. ഉം ഉം.
ഇപ്പോഴൊക്കെ മാറി ഭയങ്കര മാറ്റം വന്നു.
ശരിക്കും ഞാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാ ഡയലോഗ് ആയാലും അല്ലേ?
എനിക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ പുള്ളിയെ മൊത്തത്തിലങ്ങ് അനുകരിച്ചുകൊണ്ടെല്ലാം ചെയ്യുന്നതല്ല.
ഉം ഉം.
ഇപ്പം എനിക്കതെല്ലാം ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ വീടും കുടുംബവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
അതെ.
ഇപ്പോൾ 24 മണിക്കൂർ വീട്ടിൽ വന്നിട്ട് അങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റുമോ?
ഭാര്യ മിണ്ടാതിരിക്കാൻ പറയും.
പിന്നെ അവളെ ചെവിക്കലടിച്ച് എറിയിപ്പിക്കൂലേ.
ഓ, ശരിക്കും വീട് എടപ്പാളാണ്. പറവൂര്.
വൈഫ് ഹൗസ് പറവൂരാണ്.
വൈഫ് എന്താ ചെയ്യുന്നേ?
ഇപ്പോൾ വൈഫ് ഹൗസിൽ നിൽക്കുന്നുണ്ട്, മറ്റേത് ഹൗസ് വൈഫാണ്. അതാ
നമുക്ക് എല്ലാരും ഇമിറ്റേറ്റ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇഷ്ടപ്പെട്ട ഒരാളെ ഒന്ന് എന്താ പറയാ,
ഇമിറ്റേറ്റ് ഞാൻ കൂടുതൽ ചെയ്യുന്നത് ഫിഗേഴ്സാണ്.
ഫിഗേഴ്സ് ആണ്.
സ്കിറ്റ് സ്റ്റാർ വോയിസ് ചെയ്യും, സ്കിറ്റ് ചെയ്യും.
ഉം ഉം.
പക്ഷെ ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇപ്പോൾ സ്റ്റാർ വോയിസ് ചെയ്യാറില്ല. കാരണം ഇപ്പോൾ മഹേഷ് കുഞ്ഞുമോൻ എന്ന മഹാ അത്ഭുതങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് നമ്മളിപ്പോൾ പറയുമ്പോൾ അത് ഏൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊക്കെ വിട്ടിട്ട് ഇപ്പോൾ അതൊരു 10-18 കൊല്ലമായി ഞാൻ നടന്മാരുടെ വോയിസൊക്കെ അനുകരിക്കാൻ നിർത്തിയിട്ട്.
അപ്പൊ അങ്ങനെ കുറെ നാള് നിർത്തുമ്പോ നമുക്ക് എന്തെങ്കിലും വ്യത്യാസം വരുവോ?
പിന്നെ നമ്മൾ ചെയ്യാണ്ടിരിക്കുമ്പോൾ നമുക്ക് പ്രാക്ടീസ് ഇല്ലല്ലോ, നമുക്കത് പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
ആ, പിന്നെ അത് അത്ര പെർഫെക്റ്റ് ആക്കി വെച്ചത് പിന്നെ ഇനി അത് കൊളാക്കണ്ട.
പിന്നെ ഞാൻ കൂടുതലും ഈ പറഞ്ഞ പോലെ കൂടുതലും ഫിഗേഴ്സ്, നടന്മാരുടെ ഫിഗറാണ് കൂടുതൽ ചെയ്യുന്നത്.
ഉം ഉം. ലാലേട്ടന്റെയും ദിലീപേട്ടന്റെയും ഒക്കെ ഫിഗർ ചെയ്യും. അപ്പൊ ചെയ്തതിൽ ഏറ്റവും റിസ്ക് ആയിട്ട് തോന്നിയ ഫിഗർ ഏതാണ്?
എനിക്ക് തോന്നുന്നു ഏറ്റവും രസകരവും അതുപോലെ തന്നെ ഏറ്റവും പ്രയാസകരമായിട്ടുള്ളത് ചെയ്യാൻ ജഗതി ചേട്ടനാണ്, അമ്പിളിച്ചേട്ടനാണ്.
ഉം ഉം.
കാരണം മറ്റുള്ള നടന്മാരുടെ മുഖത്തുനിന്ന് നമുക്ക് ഏതാണ്ട് ഒന്നോ രണ്ടോ എക്സ്പ്രഷൻ ഉണ്ടാവും. നമുക്കറിയാം ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും അവരുടെ നോട്ടം ഭാവം എന്നുള്ളത്.
ഉം.
പക്ഷേ അമ്പിളിച്ചേട്ടൻ സെക്കൻഡുകൾക്കുള്ളിൽ പുള്ളിയുടെ പുരികവും കണ്ണുകളും പടപടാന്ന് മുഖത്ത് വരുന്ന ചുളിവുകളൊക്കെ മാറ്റി കൊണ്ടുവരുന്ന മനുഷ്യനാണ്.
ഉം.
അസാധ്യ പെർഫോമർ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം ഉം.
അപ്പോൾ അത് ഭയങ്കര റിസ്ക് തന്നെയാണ് പുള്ളിയെ ചെയ്യുക എന്നുള്ളത്.
അതെങ്ങനെയാ പഠിച്ചെടുക്കുന്ന ഈ മുഖത്തെ ഭാവങ്ങൾ പിന്നെ മറയുമ്പോ?
അത് നമ്മൾ കുറേ നമ്മളവരോട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്കിങ്ങനെ അവരുടെ ഇപ്പോൾ വിനിഷയ്ക്ക് ഇപ്പോൾ എന്നോട് സംസാരിച്ചു കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ താൻ വേറെ ആരെങ്കിലും അനുകരിച്ച് പറയുമ്പോൾ ഞാൻ പുള്ളിയെ ചെയ്തപ്പോൾ പുള്ളി അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു അല്ലേ.
ഉം. ആ ആ.
അപ്പോൾ നമ്മൾ ഓരോരുത്തരെയും നമ്മൾ നോട്ടീസ് ചെയ്യും, ഓരോരുത്തരുടെയും ശ്രദ്ധിക്കും, ഓരോ മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കും.
അതെ അതെ, ശ്രദ്ധിക്കും മൈന്യൂട്ടായിട്ട്.
അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ട് അപ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഞാൻ ഈ ഇന്ന ആളെ ചെയ്യുമ്പോൾ മറ്റൊരാൾ കയറി വരരുത്, മറ്റേ നടനെ ചെയ്യുമ്പോൾ ഇയാൾ കയറി വരരുത് എന്ന് ഞാൻ സ്വയം വിലയിരുത്തിയിട്ട് നമ്മളങ്ങനെ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഗോഷ്ടി കാണിച്ചിട്ടൊക്കെ അങ്ങനെ മാറ്റിയെടുക്കുന്നതാണ്.
ഉം. ഓ, ലാലേട്ടനെയൊക്കെ അനുകരിക്കുമ്പോ ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ?
അല്ല, അങ്ങനെ ബുദ്ധിമുട്ടില്ല എനിക്ക്. ദിലീപേട്ടനും ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി എൻ്റെ എവിടേക്കോ ചിരിയിലോ സംസാരത്തിലോ ആക്ഷൻസിലൊക്കെ ഉണ്ടെന്ന് പറയുന്നല്ലോ.
ആ ആ ആ.
അപ്പോൾ അതുകൊണ്ട് സുഖമാണ്.
ശങ്കറും കുഴപ്പമില്ല, ലാലേട്ടനെയും ചെയ്യാറുണ്ട്.
ഉം ഉം.
പഴയ ലാലേട്ടൻ, ഇപ്പോഴത്തെ ലാലേട്ടനല്ല, പഴയ ലാലേട്ടൻ. പക്ഷേ അമ്പിളി ചേട്ടന് ഒരു രക്ഷയില്ല.
പഴയ ലാല.
അത് ചെയ്ത് ഉണ്ടാക്കി കൊണ്ടുവരണമെങ്കിൽ, നമ്മുടെ മുഖത്ത് എക്സ്പ്രഷൻ കൊണ്ടുവരണമെങ്കിൽ
ഉം. അതെ, ശരിയാണ്. സ്വിച്ചിട്ട പോലെ ഭാവങ്ങൾ മാറുക.
അത് രക്ഷയില്ലാത്ത സംഭവമാണ്. അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ.